അനിൽ, നെന്മാറയിലെ ഇരട്ട കൊലപാതകത്തിൽ എവിടെയായിരിക്കും പോലീസിന് വീഴ്ച സംഭവിച്ചത്? കാരണം ഈ chenthamara എന്ന് പറയുന്ന ഒരു ക്രിമിനലിൻ്റെ കാര്യത്തിൽ ഇത്രത്തോളം ലാഘവം പോലീസ് കാണിക്കേണ്ടതുണ്ടായിരുന്നു.
ശ്രീത്ത്, അത് പറയുമ്പോൾ ഈ അതിലെ ഇപ്പോൾ ഒളിവിൽ കഴിയുന്ന പ്രതിയുടെ ജാമ്യ വ്യവസ്ഥകൾ ഇളവ് നൽകിക്കൊണ്ട് ഉത്തരവിൻ്റെ കോപ്പിയാണ് ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതിൽ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ എനിക്ക് ഈ വിഷയത്തെ നെന്മാറയിലേക്ക് മാത്രമായി ചുരുക്കി കാണുന്നതിന് മുമ്പ് കാണാതെ ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. അതായത് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് നമ്മുടെ പോലീസ് ഫോഴ്സിനെ ആകമാനം ബാധിച്ചിരിക്കുന്ന ചില പ്രശ്നങ്ങളുടെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഞാനിതിനെ കാണുന്നത്. എനിക്ക് ഇന്നലെ ഈ വാർത്ത കണ്ടപ്പോൾ മുതൽ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഇത്ര നിസ്സാരമായൊരു കേസിൽ ഇങ്ങനൊന്നും സംഭവിക്കേണ്ട യാതൊരു കാര്യവും ഉണ്ടായിരുന്നില്ല. പോലീസിന് വളരെ നിഷ്പ്രയാസം കൈകാര്യം ചെയ്യാവുന്ന ഒന്നായിരുന്നു ഇത്. ഇത് പറയുമ്പോൾ നമ്മൾ കുറച്ച് പുറകിലേക്ക് 2018 മെയ് മാസത്തിൽ കോട്ടയത്തുണ്ടായ കെവിൻ പി ജോസഫിൻ്റെ മരണമുണ്ട്, മരണമല്ല കൊലപാതകം. അപ്പോൾ അന്ന് ഇതുപോലെ തന്നെ കെവിൻ ഒരു ദുരഭിമാന കൊലയ്ക്ക് ഇരയായതാണ്. കെവിൻ്റെ പ്രതിശ്രുത വധുവും കെവിൻ്റെ അച്ഛനും ചേർന്ന് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഉപദ്രവിക്കാൻ വരുന്നുവെന്ന് പരാതിയുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി കാത്തു നിൽക്കുമ്പോൾ അന്ന് അവിടെ പോലീസുകാർക്ക് ഇവരെ പരിഗണിക്കാൻ നേരമില്ലായിരുന്നു. കാരണം മുഖ്യമന്ത്രിയുടെ സന്ദർശനം കോട്ടയത്ത് നടക്കുന്നതുകൊണ്ട് അതിൻ്റെ എസ്കോർട്ട് ഡ്യൂട്ടികളും മറ്റുമായിട്ട് പോലീസുകാർ വളരെയേറെ തിരക്കായിരുന്നു എന്നാണ് അന്ന് പിന്നീട് വാർത്തകൾ നിറഞ്ഞത്. പിന്നീട് നിഷേധമൊക്കെ ഒരുപാട് വന്നെങ്കിൽ അതൊരു വസ്തുതയായിരുന്നു. അന്ന് നേരിട്ട് റിപ്പോർട്ട് ചെയ്ത ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്കത് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അതാണ്, ഇതിനൊരു കോർ പോലീസിംഗ് എന്ന് പറയുന്ന ഒന്നിൽ നിന്ന് പോലീസുകാരുടെ എല്ലാം ഒരു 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 കാഴ്ചപ്പാട് മാറിയിട്ട് ഇവരിപ്പോൾ മറ്റു പലതിലുമാണ് അവരുടെ എല്ലാം എഫേർട്ട്, ആരോഗ്യവും പരിശ്രമങ്ങളും എല്ലാം ചെലവഴിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അതായത് ഈ വീഴ്ച എന്ന് പറയുന്നത് നെന്മാറയിലെ പോലീസിലെയോ കോട്ടയം പോലീസിലെയോ മാത്രമല്ല.
ഒരിക്കലുമല്ല, കേരളത്തിലെ മുഴുവൻ പോലീസ് സംവിധാനത്തെ ബാധിച്ചിരിക്കുന്ന ഒന്നാണ്. അതായത് ഇപ്പോൾ സമരങ്ങളെ അടിച്ചൊതുക്കുക, അല്ലെങ്കിൽ പ്രകടനങ്ങളെ കൈകാര്യം ചെയ്യുക, മന്ത്രിമാർക്ക് സുരക്ഷ ഒരുക്കുക എന്ന് തുടങ്ങി ഈ ഉപരിപ്ലവമായ ചില കാര്യങ്ങളിലേക്ക് യഥാർത്ഥത്തിൽ ഭീകരമായ പ്രശ്നങ്ങളൊന്നും ആകാനിടയില്ലാത്ത ചില കാര്യങ്ങളെ എന്തോ ഭയങ്കരമായ സംഭവമായി മാറും, അല്ലെങ്കിൽ പോലീസ് അങ്ങനെ ആക്കി മാറ്റിക്കൊണ്ട് ആളുകളെ കരുതൽ തടങ്കലിലെടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതേസമയം തന്നെ ഇതുപോലെ ഇത്ര ഗുരുതരമായ കേസിൽ ഒരു കുറ്റകൃത്യം നടത്തിയ ശേഷം ഒളിവിൽ പോയ പ്രതി തിരിച്ചു വന്ന് നാട്ടുകാരെ ഭീഷണിപ്പെടുത്തുന്നു, മാരകായുധങ്ങളുമായി നടക്കുന്നു എന്ന് പറയുന്നത് പോലെയുള്ള ഒന്നും പോലീസിന് കാണാൻ കണ്ണില്ലാതെ പോകുന്നു. അതുപോലെ ഏതെങ്കിലും സ്വാധീനമുള്ളവരെ അല്ലെങ്കിൽ സെലിബ്രിറ്റികളെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തി ഫോണിലൊരു ഭീഷണി, സോഷ്യൽ മീഡിയ രണ്ട് വരി എഴുതിയൊരു ഭീഷണി, അല്ലെങ്കിൽ ഇത് കണ്ണുരുട്ടി എന്ന് പറഞ്ഞാൽ പോലും അപ്പോൾ ഉടനടി കേസെടുത്ത് അവരെ വിളിച്ചു വരുത്തി പറ്റുമെങ്കിൽ അറസ്റ്റിലായി ജാമ്യമില്ലാതെ അകത്തിടുക എന്ന് പറയുന്നതിലേക്കൊക്കെ ആയി മാറിപ്പോയിരിക്കുന്നു പോലീസിൻ്റെ ഒരു
ഈ ഹണി റോസ് കേസിൽ തന്നെ നമ്മൾ ആ വേഗത കണ്ടാൽ മതി. ബോബി ചെമ്മണ്ണൂരിന് ഒന്ന് ചിന്തിക്കാനുള്ള സമയം പോലും കേരള പോലീസ് കൊടുത്തില്ല.
അത് തന്നെ, അതാണ് പ്രധാനപ്പെട്ട. അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാൽ ബോബി ചെമ്മണ്ണൂരിൻ്റെ കയ്യിലിരിപ്പ് മഹാകുഴപ്പമാണെങ്കിൽ പോലും ആ ബോബി ചെമ്മണ്ണൂരെതിരെ ആരോപിക്കപ്പെട്ടിരുന്ന കുറ്റം ഒരു ജാമ്യം കിട്ടാവുന്ന കുറ്റമായിരുന്നു. അയാളൊരു മുൻകൂർ ജാമ്യത്തിനൊക്കെ സാവകാശം കിട്ടിയിരുന്നെങ്കിൽ അയാൾ നേടിയെടുക്കുമായിരുന്നു. സാമാന്യ നിയമം അറിയുന്ന ആർക്കും പറയാൻ കഴിയുന്ന കാര്യമാണ്. പക്ഷേ അതിന് പോലും സാവകാശം കൊടുക്കാതെ പോലീസ് അവിടെ ആക്ട് ചെയ്തു. ആ പോലീസിൻ്റെ നടപടി, അയാളുടെ വൃത്തികേടുകൾ പുറമെ കണ്ടിട്ടുള്ള ആളുകളെല്ലാവരും പോലീസിൻ്റെ നടപടിക്ക് കൈയടിച്ചതാണ്. നമുക്ക് സന്തോഷം ഉണ്ടാക്കരുതില്ല. പക്ഷേ അതേ വേഗത മറ്റു ആരുടെയും കാര്യത്തിൽ ഉണ്ടാകുന്നില്ല, അല്ലെ മറ്റു പലരുടെയും കാര്യത്തിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ദുരന്തമായി മാറുന്നത്.
സാധാരണക്കാരൻ്റെ കാര്യത്തിൽ ഒട്ടും ഉണ്ടാവില്ല.
ഒട്ടും ഉണ്ടാവുന്നില്ല. നമ്മൾ അന്ന് തന്നെ നമ്മൾ ഇതുപോലെ തന്നെ ചർച്ച നമ്മൾ സംസാരിച്ചതാണ്. കേരളത്തിൽ ഇതുപോലെ പരാതി കൊടുത്ത് ഒരു നീതിയുമില്ലാതെ മരിച്ച് ജീവിക്കുന്ന ഒരുപാട് പെൺകുട്ടികളും കുടുംബങ്ങളും ഇപ്പോഴുമുണ്ട്. അവർക്കാർക്കും ഇത്തരം ഒരു നീതി ഇങ്ങനെയൊന്നും ഒരു വേഗത്തിൽ നീതി വേഗത്തിലെന്നല്ല, വർഷങ്ങൾ കാത്തിരുന്നാൽ പോലും അവർക്ക് നീതി കിട്ടാത്ത സാഹചര്യമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ബേസിക് പോലീസിംഗ് അല്ലെ കോർ പോലീസിംഗ് എന്നുള്ളതിൽ മാറിയിട്ട് ഇതുപോലെ മുകളിൽ നിന്ന് വിളി വരാൻ സാധ്യതയുള്ള കേസുകൾക്ക് പ്രിഫറൻസ് കൊടുക്കുക, അതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ പണി വരാൻ സാധ്യതയുണ്ടെന്ന് തോന്നിയാൽ ആ വിഷയത്തിന് മുഖ്യമന്ത്രിയുടെ സന്ദർശനം അവിടെ, അല്ലെ ഏതെങ്കിലും ഒരു മന്ത്രിയുടെ സന്ദർശനം ആ ജില്ലയിലുണ്ടെന്ന് തോന്നിയാൽ അവിടേക്ക് മുഴുവൻ പോലീസ് സംവിധാനത്തെ കേന്ദ്രീകരിക്കുക. ഒരു മനുഷ്യമുഖമുള്ള പോലീസിംഗ് എന്ന് പറഞ്ഞൊരു കാര്യത്തിലേക്ക് അവർക്കാർക്കും ചിന്തിക്കാൻ പോലും സാഹചര്യം ഉണ്ടാകുന്നില്ല, അതിന് അവസരം ഉണ്ടാകുന്നില്ല, സമയമുണ്ടാകുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. കാരണം വേറെ ഒരുപാട് ഇപ്പം ജനമൈത്രി പോലീസ് എന്ന് ഉള്ള പേരിൽ സ്റ്റുഡൻറ് പോലീസ്, പിന്നെ അങ്ങനെ തുടങ്ങി കുറേ വയോജനങ്ങളെ പരിപാലിക്കണമെന്ന് കഴിഞ്ഞ ദിവസം ഒരു പോലീസ് ആസ്ഥാനത്ത് സർക്കുലർ ഉണ്ടായിരുന്നു. ഇതിനെല്ലാം കൂടിയുള്ള ഫോഴ്സിൽ ആളില്ല. അപ്പോൾ പിന്നെ ഇത്തരം കാര്യങ്ങൾ, ചോദ്യം വരാൻ സാധ്യതയുള്ള ഇത്തരം കാര്യങ്ങൾ പരിഗണിക്കുക. പാവപ്പെട്ട ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ മുകളിലേക്ക് ആരെയും വിളിച്ച് സ്വാധീനിക്കാൻ ഗതിയില്ലാത്ത ഇതുപോലെയുള്ള ആളുകളെ അവഗണിച്ച് കളയുക, ഇതാണ് പോലീസ് കാണുന്ന ഒരു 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 വഴി. ഇതാണ് താഴെക്കിടയിലുള്ള അല്ലെങ്കിൽ ഒരു SI CA റാങ്കിലൊക്കെയുള്ള പോലീസുകാർ, അല്ല സ്റ്റേഷൻ ഭരിക്കുന്ന പോലീസുകാരുടെ മുമ്പിലുള്ള ഒരു ഓപ്ഷൻ ഇതാണ് എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അതാണ് ഏറ്റവും ദുരന്തമെന്ന് പറയുന്നത്.
അതായത് ആക്ട് ചെയ്യാൻ പേടി, എല്ലാ വിഷയത്തിനും പേടിയോടെ സമീപിക്കാം.
ആക്ട് ചെയ്യാൻ പേടി. അതെ, മാത്രമല്ല ഒരു ഡീപ് സ്റ്റേറ്റ് എന്നൊക്കെ പറയുന്ന പോലെ സംവിധാനത്തെ ഇവർ പലരും പേടിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ പോലും അങ്ങനെ പേടിക്കുന്നുണ്ട്. കാരണം ഇവരുടെ എല്ലാ പ്രവർത്തികളെ, നടപടികളെ, ഇവരുടെ എഴുത്തുകളെ വാട്സപ്പ് ഗ്രൂപ്പിൽ പോലും ഒരു അഭിപ്രായം തുറന്നു പറയാൻ പോലീസുകാർക്ക് പേടിയാണ്. കാരണം പോലീസ് സംഘടനകളിൽപ്പെട്ടവരോ അല്ലെങ്കിൽ മറ്റാളുകളോ ഒക്കെ ഇത് ചോർത്തി കഴിഞ്ഞാൽ അവർക്ക് പണി കിട്ടുമെന്നുള്ള പേടി. ഒരു കാര്യം ശ്രദ്ധിച്ചു നോക്കിയാൽ നമ്മളൊക്കെ പോലും അല്ലെങ്കിൽ പലപ്പോഴും പൊതുവിൽ പരാതി ഉണ്ടാകുന്ന ആളുകൾ വിളിച്ചാൽ, മാധ്യമപ്രവർത്തകരെന്നോ നാട്ടുകാരെന്നോ വിളിച്ചാൽ പോലും ഫോൺ അറ്റൻഡ് ചെയ്യാൻ പല പോലീസ് സ്റ്റേഷനുകളിലുള്ളവർക്ക് ലാൻഡ് ഫോണല്ലേ, മറ്റേ മൊബൈൽ ഫോൺ എടുക്കാൻ പേടിയാണ്. പലപ്പോഴും റെക്കോർഡ് ചെയ്യപ്പെടുന്ന പേടി. ഇനി അതല്ലെങ്കിൽ പോലും ഇപ്പോൾ IPS തലത്തിലുള്ള ആളുകൾ പോലും, വലിയ സീനിയേഴ്സ് അല്ല ഞാൻ പറഞ്ഞത്, ഒരിടത്തല മിഡിൽ ലെവലല്ല താഴേക്ക് വരുന്ന ആളുകൾക്ക് പോലും ഫോൺ എടുത്തൊരു കാര്യത്തിൽ നിലപാട് പറയാൻ മടിയാണ്. എന്തോ ആ കേസ്, അതിലൊക്കെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, എന്താണത് കേസെടുക്കാൻ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ അതിൽ അറസ്റ്റ് ഉണ്ടാവുമോ, അല്ലെങ്കിൽ അറസ്റ്റ് ഉണ്ടായോ, ഇതൊന്നും കോൺഫിഡൻഷ്യലായ കാര്യങ്ങളൊന്നുമല്ല ഇതൊന്നും. അപ്പോൾ കോൺഫിഡൻഷ്യലായ കാര്യങ്ങളുണ്ടാകാം, അതൊന്നും അതൊക്കെ പോട്ടെ. പക്ഷേ ഇത്തരം ഒരു കാര്യങ്ങളെ പോലും വിളിച്ച് സംസാരിച്ചാൽ അതിലൊരു വ്യക്തമായൊരു ഉദാഹരണം ഞാൻ പറയും. ഈ ബോബി ചെമ്മണ്ണൂരിനെതിരെ കോഴിക്കോട് ഈ അറസ്റ്റിനൊക്കെ മുമ്പ് കോഴിക്കോട് ചില പരാതികൾ ഉണ്ടായിരുന്നു, അയാളുമായിട്ട് ബന്ധപ്പെട്ട ചില കേസ്. അതിൽ കേസ് എടുക്കുന്നതിന് ഒരു വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ അതിന് പിന്നാലെ നടന്ന ഏറെക്കാലം നടന്നതിന് ശേഷമാണ് കേസ് എടുക്കുന്നത് പോലും. അപ്പോൾ കേസ് എടുത്തു എന്നുള്ള വിവരം അറിഞ്ഞ ശേഷം അവിടെ ഇത് വിവരം അന്വേഷിക്കാൻ വേണ്ടി അവിടുത്തെ സിറ്റി പോലീസ് കമ്മീഷണർ നമ്മൾ വിളിക്കുമ്പോൾ അദ്ദേഹം ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഈ വിവരം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അദ്ദേഹം തിരക്കാണെന്ന് ഫോൺ വെച്ചിട്ട് പോകണം. നമ്മുടെ ഓഫീസിൽ നിന്ന് പലരും വിളിച്ചപ്പോൾ ഉണ്ടായിരുന്ന പ്രതികരണം അത് പൊതുവിൽ ഇവരുടെ എല്ലാം രീതി ആ തരത്തിലേക്ക് മാറിയിരിക്കുകയാണ്. നാട്ടുകാരുമായി സംസാരിക്കാനല്ല, അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഒക്കെയുള്ള ബുദ്ധിമുട്ട്. ഇതേ പോലീസ് കമ്മീഷണർ തന്നെ ഞാൻ പറഞ്ഞ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ടായ ഒരു പീഡനം ആരോപണത്തെ തുടർന്നുണ്ടായ വിവാദത്തിനിടെ അതിലെ പരാതിക്കാരി ആ കമ്മീഷൻ നേരിട്ട് കാണണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഓഫീസിലെത്തുമ്പോൾ അവരുടെ കൂടെ അവരുടെ സ്വന്തക്കാരോ ഒരാളുണ്ടായിരുന്നു, അങ്ങനെ ആരും പാടില്ല, ഒറ്റയ്ക്കാണെങ്കിൽ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് അവർക്ക് കൂടിക്കാഴ്ചയ്ക്ക് അനുമതി നിഷേധിച്ചു അദ്ദേഹം എന്ന് പറഞ്ഞതുപോലെയാണ് മനുഷ്യരെ ഈ തരത്തിലാണ് മനുഷ്യ സാധാരണക്കാരോടുള്ള ഇവരുടെ പെരുമാറ്റം. കഴിയാവുന്നിടത്തോളം ഇത്തരം സാഹചര്യങ്ങൾ അവഗണിച്ച് പോവുക, അതിലൊന്നിൽ ഇടപെടാതിരിക്കുക, ദേഹത്ത് പൊടി പറ്റാതിരിക്കുക എന്ന് പറയുന്ന പോലത്തെ തരത്തിലേക്ക് ഇവരെല്ലാം മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം.
ഈ നെന്മാറയിലും അത് തന്നെയാണ് സംഭവിച്ചത്. കാരണം ഈ കൊലക്കേസ് പ്രതി പുറത്തിറങ്ങി ജാമ്യവ്യവസ്ഥ ലംഘിച്ച് സ്റ്റേഷനിൽ വന്നു. അതിനെതിരെ നാട്ടുകാർ, ഏകദേശം 100-ലധികം നാട്ടുകാർ, വീട്ടുകാർ, ഈ കൊല്ലപ്പെട്ട സുധാകരനും മകളും വന്ന് പരാതി കൊടുത്തു.
അതെ അതെ അതെ
എന്നിട്ടും ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
അതാണ് ഞാൻ ഈ ബെയിൽ ജാമ്യ വ്യവസ്ഥയുടെ ഉത്തരവ് ഞാൻ കയ്യിൽ വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. The petitioner shall not enter into the limits of Nenmara panchayat until the conclusion of trial എന്നിങ്ങനെ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. പോലീസ് കണ്ണിപ്പെടാതെ പോയെന്ന് പറയാൻ കഴിയില്ല. കാരണം ശ്രീത്ത് പറഞ്ഞതുപോലെ അവരവിടെ ചെന്ന് പരാതി പറയുന്നു, നാട്ടുകാരുടെ മുഴുവൻ പരാതി അവിടെ ഇരിക്കുന്നു. ഈ ആളെയാണ് വിളിച്ചു വരുത്തിയിട്ട് പിന്നെ മേലാൽ മര്യാദയ്ക്ക് നടന്നില്ലെങ്കിൽ അതെ അതെ എന്ന് പറഞ്ഞിട്ട് വെറും ഒരു ഒരു താക്കീതിൽ ഒതുക്കിയിട്ട് വിടുന്നു.
അത് സ്റ്റേഷനകത്ത് കയറില്ല എന്ന് പറഞ്ഞപ്പോ
ഇവരെല്ലാവരും അയാൾ വെറും ഭീഷണിക്കാരനല്ല, ഒരു കൊലപാതകം ചെയ്തു കഴിഞ്ഞ ആളാണ്. പിന്നീടും ആ പ്രദേശത്തുള്ളവർ ടാർഗറ്റ് ചെയ്ത് മാരകായുധങ്ങളുമായി നടക്കുന്ന ഒരാളാണ്. അയാളുടെ കാര്യത്തിൽ ഇങ്ങനെ ഒരു ജാമ്യ വ്യവസ്ഥ നിൽക്കുന്നു. വളരെ നിഷ്പ്രയാസം ഒരു കേസെടുത്ത് അയാളുടെ ജാമ്യം റദ്ദാക്കാനുള്ളതേ ഉള്ളൂ അക്കാര്യത്തിൽ. ഇത് CBI ഒക്കെ പല പല കേസിലും വളരെ എഫക്റ്റീവായിട്ട് ചില കേസുകൾ അനാവശ്യമായും ചെയ്യാറുണ്ടെന്ന് പരാതികൾ വന്നിട്ടുണ്ട്. ആ ഒരു കേസിൽ പ്രതികൾ ജാമ്യത്തിലിറങ്ങിയാൽ ഉടൻ അവർ സാക്ഷികളെ അല്ലെങ്കിൽ അതിലെ പരാതിക്കാരെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ച് എന്ന് പറഞ്ഞ് കേസെടുത്ത് അവരെ ജാമ്യം റദ്ദാക്കാനുള്ള പരിപാടികളായിട്ട് മുന്നോട്ട് പോകാറുണ്ട്. പോലീസിന് ഇത് എല്ലാവരുടെയും കാര്യത്തിലൊന്നും വേണ്ട, അതിൽ ചിലപ്പോൾ വ്യാജമായിട്ട് വരുന്നതുണ്ടാകാം. പക്ഷേ ഇത് പോലീസിന് വളരെ എളുപ്പത്തിൽ വെരിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അനാസ്ഥയാണ്, ഉപേക്ഷയാണ്. ഇത്തരക്കാരുടെ കാര്യത്തിൽ വേറെ ആരും ഇടപെടാനില്ല, മറ്റിടത്തൊന്നും ഒരു സ്വാധീനശേഷിയില്ല, മറ്റിടത്തൊന്നും അവർക്ക് വേണ്ടി ആരും വിളിക്കാനില്ല എന്ന് ബോധ്യപ്പെടുന്നതും ഉണ്ടാകുന്ന അനാസ്ഥയാണിത്. ഇതിന് മറുമരുന്നൊന്നുമില്ല. ഇത് പോലീസ് സംവിധാനത്തിന് മൊത്തത്തിൽ ബാധിച്ചിരിക്കുന്ന ഒരു അനാസ്ഥയാണ് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ സമൂലമായ മാറ്റം, ഇവരുടെ എല്ലാം കാഴ്ചപ്പാടിലടക്കം മാറ്റം ഉണ്ടായാൽ മാത്രമേ കാര്യമുള്ളൂ എന്നുള്ളതാണ്.
ഇതിൽ നോക്കുകയാണെങ്കിൽ പോലീസിന്റെ അവസ്ഥ അനാസ്ഥ വളരെ ക്രൂരമാണ്. കാരണം എന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടിൽ താമസിക്കാൻ പറ്റാതെ ഈ പ്രതി ജാമ്യത്തിൽ ഇറങ്ങിയപ്പോൾ മുതൽ വേറൊരു ബന്ധു വീട്ടിൽ താമസിക്കുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ഇന്ന് കരഞ്ഞു ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്.
അതെ അതെ, അത് വളരെ ഹൃദയഭേദകമാണ്.
അതിനെന്ത് മറുപടിയായിരിക്കും അവർ പറയുക എന്നുള്ളതാണ്.
ഇന്നലെ മുതൽ ആ കുട്ടിയുടെ കരച്ചിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അവർ എന്ത് മറുപടി ആണ് അവരോട്, ആർക്കെന്ത് മറുപടി പറയാൻ കഴിയും എന്നുള്ളതാണ് കഷ്ടം. കാരണം രണ്ട് പെൺകുട്ടികൾ, അച്ഛനും മരിച്ചു, അമ്മ മരിച്ചു, അമ്മയുടെ അച്ഛൻ്റെ അമ്മ മരിച്ചിരിക്കുന്നു, ആരുമില്ല, ആശ്രയമറ്റ.
അച്ഛൻ്റെ അമ്മയും മരിച്ചു.
അത് ഒരു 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 ഒറ്റപ്പെട്ടതുപോലൊരു പ്രദേശമാണത്. അങ്ങനെ വലിയ പുറം ലോകത്തേക്ക് വലിയ ആക്സസ് ഇല്ലാത്തൊരു പ്രദേശമാണെന്ന് മനസ്സിലാക്കിയെടുത്തോളാം. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് അവർക്ക് അവരുടെ സുരക്ഷ വലിയൊരു ചോദ്യചിഹ്നമാണ് ഇനി അങ്ങോട്ട്. ഇപ്പോഴുണ്ടായിരുന്നതിനേക്കാൾ വലിയ ചോദ്യചിഹ്നമാണ് അവരുടെ സുരക്ഷ. അതാണ് പ്രശ്നം.